കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഭാവിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു തുറമുഖം, അതിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ചരിത്ര മുഹൂർത്തത്തിലാണ് നമ്മൾ. പതിനേഴ് വർഷം മുന്നോട്ട് മാറി, പതിനേഴ് വർഷം കഴിഞ്ഞ് പൂർത്തിയാവേണ്ട ഒരു കാര്യം അത്രയും മുന്നോട്ട് വന്ന് ചെയ്യുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും ശ്രദ്ധേയമായ എടുത്തു കാണിക്കാൻ പറ്റുന്നൊരു പദ്ധതിയാണിത്. ഈ പദ്ധതിയുടെ ചരിത്രം വളരെ വലിയ ചരിത്രമാണ്. നമുക്ക് മുൻ മുഖ്യമന്ത്രിമാരെ ഇക്കാര്യത്തിൽ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. സോ ഇ കെ നായനാരും വി എസ് അച്യുതാനന്ദനും പിന്നീട് ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകളെല്ലാം ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് മുമ്പും പ്രവർത്തനം നടന്നിട്ടുണ്ട്. പക്ഷേ നിശ്ചയദാർഢ്യത്തോടു കൂടി ഈ കാര്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിലെ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനം നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അതിനകത്ത് ഈ ഗവ ഇപ്പോൾ ഈ തുറമുഖം വരുമ്പോൾ അതിനകത്ത് സാധാരണഗതിയിൽ വി ജി എഫും സെൻട്രൽ ഗവൺമെൻറ് സഹായവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നയത്തിൽ നിന്ന് മാറി വി ജി എഫ് തന്നെ ലോണായിട്ട് തരുന്നൊരു ഘട്ടം വന്നിട്ട് പോലും ഈ തുറമുഖത്തിന് വേണ്ടി ആകെ ചെലവാക്കുന്ന ഓരോ രൂപയിലും അറുപത്തിരണ്ട് പൈസയും സംസ്ഥാന ഗവൺമെൻറ്റാണ് ചെലവാക്കുന്നത് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇരുപത്തിയെട്ട് പൈസ, കാരണം ഇതിൻ്റെ ഇൻറ്റേർണൽ പോർട്ട് ഭാഗമാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ അഗ്രിമെൻ്റ് അനുസരിച്ചിട്ട് അദാനി പോർട്ട് ചെയ്യുന്നത്. പത്ത് പൈസയാണ് നമുക്കിപ്പോൾ അതിൻ്റെ സെൻട്രലിൻ്റെ പാർട്ടായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞത് നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു. കേരളത്തിന് വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്നൊരു ഘട്ടത്തിൽ പോലും ഇത് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും എടുത്തൊരു തീരുമാനമാണ്. അത് നടക്കുന്ന സമയത്ത് ധാരാളം ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, സമരങ്ങൾ വന്നിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും ഇന്ന് ഈ വേദിയിലുള്ളതുപോലെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ചേർത്ത് ഈ നാടിൻ്റെ വികസന വാതായനമാണ് വിഴിഞ്ഞം എന്ന് സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. സമയം പലതും നമുക്ക് നേരത്തെ പോയിട്ടുണ്ട്. സോ വി എസ് മുഖ്യമന്ത്രിയായിരിക്കും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അന്ന് ഏകദേശം ടെൻഡർ ചെയ്തതാണിത്. ടെൻഡർ ചെയ്ത് അന്നെടുത്ത ചില കമ്പനികൾക്ക് ചൈനയിലെ കമ്പനികൾ അവരോട് സഹകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അന്നത്തെ ഗവൺമെൻറ്, അന്നത്തെ ഡിഫൻസ് മന്ത്രി വകുപ്പ് ഇതിന് അനുവാദം തരാത്തതുകൊണ്ട് അന്ന് നീണ്ടുപോയി. അങ്ങനെ ഓരോ ഘട്ടത്തിലും നീണ്ടു നീണ്ടുപോയി. നമുക്കിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ നല്ല മനോഹരമായ നമ്മുടെ നാടിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഈ പദ്ധതി വന്നു എന്നുള്ളതാണ്. നമുക്കത് ഒരുമിച്ച് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് കേരളത്തിൻ്റെ, ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ മേഖലയിലെ ഏറ്റവും വലിയ സ്വപ്നമായി ഈ പദ്ധതി മാറ്റിയെടുക്കാം. അതിലെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഗവൺമെൻറ്റും ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ നാട്ടിലെ സമുദായ സംഘടനകളും എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ചേർന്നാണ് വിഴിഞ്ഞത്തെ വിജയിപ്പിക്കാൻ നിൽക്കുന്നത്. അത് കൂടുതൽ വിജയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സമയബന്ധിതമായി കാര്യങ്ങൾ വിജയിപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.